കൊൽക്കത്ത ആർജി കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു മാസം തികയുകയാണ്. സമൂഹ മനസാക്ഷിയെ പിടിച്ചുലച്ച ദുരന്തമാണ് അവിടെ നടന്നത്. ദേശവ്യാപക പ്രതിഷേധങ്ങൾക്കും സുപ്രീം കോടതിയുടെ അസാധാരണ ഇടപെടലിനും വഴിവെച്ചെങ്കിലും നീതി തേടിയുള്ള കാത്തിരിപ്പ് തുടരുകയാണ് ഡോക്ടറുടെ ഉറ്റവർ.
2024 ഓഗസ്റ്റ് 9 ആ കറുത്ത വെള്ളിയാഴ്ച രാജ്യമുണർന്നത് മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച വാർത്തയുമായാണ്. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ മൂന്നാം നിലയിലെ സെമിനാർ ഹാളിൽ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട നിലയിൽ ജൂനിയർ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തി. മെഡിക്കൽ കോളേജ് അധികൃതരും പോലീസും തെളിവുകൾ നശിപ്പിക്കാൻ നടത്തിയ ഇടപെടലുകളും മാതാപിതാക്കളെ പോലും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങളും പുറത്തുവന്നതോടെ ജനരോഷം അണപൊട്ടി. ആരോഗ്യമേഖല സ്തംഭിച്ചു. കൊൽക്കത്ത നഗരം പ്രതിഷേധക്കടലായി. രാജ്യമെങ്ങും അവൾക്ക് നീതി തേടി തെരുവിലിറങ്ങി. മമതാ ബാനർജിയുടെ കസേരയടക്കം വിറച്ചു. സിവിക് പോലീസ് വോളണ്ടിയർ സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് 14-ന് കൽക്കട്ട ഹൈക്കോടതി കേസ് സിബിഐക്ക് കൈമാറി. അന്ന് രാത്രി പ്രതിഷേധക്കാരെന്ന പേരിലെത്തിയ 7000-ത്തോളം അക്രമികൾ ആശുപത്രി അടിച്ചു തകർത്തു. പിന്നാലെ സുപ്രീം കോടതി സ്വമേധയാ വിഷയത്തിലിടപെട്ടു. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കായി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങളുണ്ടായി. മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരായ ആരോപണങ്ങൾ ഓരോന്നായി പുറത്തുവന്നു. അഴിമതിക്കേസിൽ സന്ദീപ് ഘോഷിനെ സിബിഐ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഡോക്ടറെ കൊലപ്പെടുത്തിയ കേസിൽ സഞ്ജയ് റോയ്ക്കപ്പുറം ഒരാളെ പോലും പിടികൂടാൻ സിബിഐക്ക് കഴിഞ്ഞിട്ടില്ല. സഞ്ജയ് റോയ് ആകട്ടെ നുണപരിശോധനയിൽ കുറ്റം നിഷേധിച്ചു കഴിഞ്ഞു. ഒരു മാസം പിന്നിടുമ്പോൾ മകളോട് ഈ ക്രൂരത ചെയ്തത് ആരെന്നറിയാനുള്ള മാതാപിതാക്കളുടെ കാത്തിരിപ്പ് തുടരുകയാണ്. അണയാതെ കത്തുകയാണ് അവൾക്ക് നീതി തേടിയുള്ള പ്രതിഷേധ ജ്വാലകൾ. 24 ഡൽഹി.
ഡൽഹിയിൽ നിന്നും ആർ രാധാകൃഷ്ണൻ അല്പനിമിഷങ്ങൾക്കകം ചേരും. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. സിബിഐ സമർപ്പിക്കുന്ന പുതിയ സ്ഥിതിവിവര റിപ്പോർട്ടും പശ്ചിമ ബംഗാൾ പോലീസ് സമർപ്പിക്കുന്ന സ്ഥിതിവിവര റിപ്പോർട്ടും ഒക്കെ കോടതി ഇന്ന് വിലയിരുത്തും. ഡോക്ടറെ കൊല്ലപ്പെട്ടിട്ട് ഒരു മാസം തികയുന്ന വേളയിൽ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് അന്വേഷിക്കാം. ആർ രാധാകൃഷ്ണൻ തത്സമയം ചേരുന്നു. ഗുഡ് മോർണിംഗ് രാധാകൃഷ്ണൻ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
SKN, ഇന്ന് സുപ്രീം കോടതി കേസ് പരിഗണിക്കുകയാണ്. സ്വമേധയാ എടുത്ത കേസാണ് സുപ്രീം കോടതിയുടെ മുന്നിൽ ഏറ്റവും പ്രധാനമായിട്ടും ഉള്ളത്. ഒപ്പം വ്യത്യസ്ത കക്ഷികൾ ഈ വിഷയത്തിൽ കക്ഷി ചേരാൻ ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയും സുപ്രീം കോടതിയുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി വിശദമായിട്ട് കാര്യങ്ങൾ പരിശോധിക്കുകയും അതിനടിസ്ഥാനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. പശ്ചിമബംഗാൾ സർക്കാരിന്റെ നടപടിയിലും വീഴ്ചകളിലും വലിയ രീതിയിലുള്ള അമർഷമാണ് സുപ്രീം കോടതി രേഖപ്പെടുത്തിയത്. ഡോക്ടർമാരുടെ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് രാജ്യത്തിന്റെ ആകെ ചുമതലയാണ്. ആ കർത്തവ്യം തങ്ങൾ ഉറപ്പു നൽകുന്നു എന്നാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്ന വാഗ്ദാനം. ഇതനുസരിച്ച് ഡോക്ടർമാരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരോട് ജോലിയിൽ പ്രവേശിച്ച് കോടതിയെ അറിയിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പം ബംഗാളിൽ നടന്ന, കൊൽക്കത്തയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം, ആ അന്വേഷണത്തിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് തൽസ്ഥിതി റിപ്പോർട്ടായി സമർപ്പിക്കണമെന്ന് CBIയോട് ആവശ്യപ്പെട്ടിരുന്നു. CBI ആ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഒപ്പം പശ്ചിമ ബംഗാൾ സർക്കാരിനോട്, പശ്ചിമ ബംഗാൾ പോലീസിനോട്, കൊൽക്കത്ത പോലീസിനോട് നിലവിലുള്ള സാഹചര്യത്തിൽ അവിടെ നടത്തിയ ആശുപത്രി അടിച്ചു തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം, ആ റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ചീഫ് സെക്രട്ടറിമാരെയും സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരെയും വിളിച്ച് ഈ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഏതൊക്കെ വിധത്തിലാകാം, അതുമായി ബന്ധപ്പെട്ടൊരു മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് ഏതൊക്കെ നിർദ്ദേശങ്ങളുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ ചോദിച്ച് അറിയിക്കാനും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. കേരളം, മഹാരാഷ്ട്ര, തെലങ്കാന അടക്കമുള്ള സംസ്ഥാനങ്ങൾ പാസാക്കിയ നിയമനിർമ്മാണത്തെ അഭിനന്ദിച്ചുകൊണ്ട് അത്തരത്തിലുള്ള നിയമനിർമ്മാണത്തിന്റെ സാധ്യതകൾ മറ്റു സംസ്ഥാനങ്ങൾക്ക് പരിശോധിക്കാനാകുമോ, അഥവാ ഒരു കേന്ദ്ര നിയമം ഇതിന് അനുബന്ധമായിട്ട് കൊണ്ടുവരാനാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിലും സുപ്രീം കോടതി അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഇന്ന് സുപ്രീം കോടതി നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കും. സവിസ്തരമായിട്ടുള്ള ഒരു ഉത്തരവ് ഈ വിഷയത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന വിധത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ കൈക്കൊള്ളേണ്ട, പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൈക്കൊള്ളേണ്ട നടപടികൾ എന്തൊക്കെയാകണം എന്നതൊക്കെയുള്ള വിഷയത്തിലുള്ള മാർഗനിർദ്ദേശം അടക്കമുള്ള സുപ്രീം കോടതി ഇന്ന് പുറപ്പെടുവിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിക്കേണ്ടതായിരുന്നെങ്കിലും ചീഫ് ജസ്റ്റിസിന് ആരോഗ്യപരമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായ സാഹചര്യത്തിൽ, അദ്ദേഹത്തിന് പനി ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അന്ന് അവധിയിൽ പ്രവേശിക്കേണ്ടി വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് കേസ് ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. കേസ് ഇന്ന് സുപ്രീം കോടതി ആദ്യ ഇനമായിട്ടാണ് പരിഗണിക്കുന്നത്. SK.
Okay, thank you R Radhakrishnan.